Kerala Blasters നിരയിൽ അവസാനിക്കുന്ന ഇന്ത്യൻ ഫുട്ബോളിലെ ഗോൾഡൻ ബാച്ച് ബോയ് അത് രാഹുൽ KP എന്ന തൃശ്ശൂർ ഗഡിയാണ്. പക്ഷേ ആ തൃശ്ശൂർ ഗഡി കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയേക്കും എന്ന് വിവരങ്ങളൊക്കെ നമ്മളെല്ലാവരും അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ക്ലബ്ബുകൾക്ക് പുറമെ ഇപ്പം ഈസ്റ്റ് ബംഗാളും കൂടി രാഹുൽ KP എന്ന താരത്തിൽ ഇൻട്രസ്റ്റഡ് ആയി മുന്നോട്ട് വന്നിട്ടുണ്ട്. മറ്റ് പല താരങ്ങളെയും അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം അവർ ഒരു ഇന്ത്യൻ വിങ്ങറെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്തകൾ സജീവമായിരുന്നു. അത് ഈസ്റ്റ് ബംഗാളാണ്. ഈസ്റ്റ് ബംഗാൾ ഇന്ത്യൻ വിങ്ങറായിട്ടുള്ള രാഹുൽ KP Kerala ബ്ലാസ്റ്റേഴ്സിൽ നിന്നും തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നതായിട്ട് ബംഗാളി ജേർണലിസ്റ്റായിട്ടുള്ള സോഹൻ പൗഡർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈസ്റ്റ് ബംഗാൾ രാഹുലിനെ നോക്കുന്നുണ്ട്.